പുരുഷന്മാർ കിടപ്പുമുറിയിൽ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സമയക്കുറവ്. പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇജാക്കുലേഷൻ വരിക. ഇത് കുടുംബ ബന്ധത്തിൽ പോലും പലപ്പോഴായിട്ട് വിള്ളലുകൾ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. 3 മിനിറ്റ് മുതൽ 7 മിനിറ്റ് വരെയാണ് നോർമൽ പുരുഷന്റെ സമയം. അത് മൂന്നിലോ ഒന്നിലോ താഴെ കുറയുന്ന സമയത്താണ് പ്രീമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്. പ്രധാനമായും ലൈംഗിക അവയവത്തിന് ശക്തി കുറയുക, നെർവിൻ്റെ വീക്ക്നെസ്, മാനസികമായ പിരിമുറുക്കങ്ങൾ, സെമൻ്റെ കട്ടി കുറയുക, അമിതമായ മാസ്ട്രുബേഷൻ, അമിതമായ ലൈംഗിക ചിന്ത, ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. ഇതിൻ്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കുന്നതിലൂടെ കൃത്യമായിട്ട് നമുക്ക് നോർമൽ ടൈമിങ്ങിലേക്ക് ആളുകളെ വീണ്ടും എത്തിക്കാവുന്നതാണ്. യാതൊരുവിധ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ആളുകൾ ഇന്ന് തുർക്കി സ്റ്റാമിന എന്നൊക്കെ പറഞ്ഞ് പല പ്രൊഡക്റ്റുകളും ഇന്ന് വിൽക്കുന്നുണ്ട്. അതിൽ പല ആളുകളും പോയി വഞ്ചിതരാകാറുമുണ്ട്. ഹോം റെമഡിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നത് 1 ഗ്രാം അശ്വഗന്ധയും 250 മില്ലിഗ്രാം ചുക്കും 200 മില്ലിഗ്രാം കായവുമാണ്. ഇത് അര ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ കലക്കി രാവിലെ വൈകിട്ടും സേവിക്കുന്നതിലൂടെ ശക്തി കൂടുന്നതായി കാണപ്പെടാറുണ്ട്. ഇതിൽ അശ്വഗന്ധ പാരാസിമ്പത്തിക് നെർവിൻ്റെ ഹൈപ്പർ ആക്ടിവിറ്റി കുറക്കുവാനും അത് പ്രീമച്വർ ഇജാക്കുലേഷൻ തടയുവാനും സാധിക്കും. ഇതിൽ ചുക്ക് സെറട്ടോണിൻ എന്ന കെമിക്കൽ കോമ്പിനേഷൻ്റെ മോഡുലേഷൻ ഉണ്ടാക്കുകയും അത് പ്രീമച്വർ ഇജാക്കുലേഷനെ ഡിലേ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കായം രക്തയോട്ടം വർദ്ധിപ്പിച്ച് ലൈംഗിക അവയവത്തിന് ശക്തി കൂട്ടുവാൻ സഹായിക്കുന്നതാണ്.